ആദ്യത്തെ അപ്ഡേറ്റ് ഹ്യൂഗോ ബൂമോസുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാൻ സാധിക്കുന്നത് ഹ്യൂഗോ ബൂമോസ് ഒഡീഷ FC-യിലേക്ക് പോവുകയാണെന്ന്. അതായത് അദ്ദേഹം മോഹൻ ബഗാൻ മാനേജ്മെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട്, അതായത് അദ്ദേഹവുമായിട്ടുള്ള കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യാൻ. കാരണം ഇപ്പോൾ തന്നെ ഒഡീഷ FC വേണ്ടി സൈൻ ചെയ്യണമെന്നാണ് അദ്ദേഹം മോഹൻ ബഗാൻ മാനേജ്മെൻറ്റിനെ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒഡീഷയിലേക്ക് പോകണമെന്നും ആഗ്രഹമുണ്ട്. സെർജിയോ ലൊബേറയാണ് കോച്ച്, അദ്ദേഹത്തെ ഇന്ത്യയിൽ അരങ്ങേറിപ്പിച്ച കോച്ചാണ് സെർജിയോ ലൊബേറ. സോ ഉറപ്പായിട്ടും അതിന് അവിടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. സോ മിക്കവാറും നമുക്ക് അടുത്ത സീസണിൽ ഒഡീഷ FC-യിൽ നമുക്ക് ഹ്യൂഗോ ബൂമോസിനെ കാണാൻ സാധിച്ചെന്ന് വരാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാൻ സാധിക്കുന്നത് ഈ ആഴ്ചയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു സൈനിങ് ഉണ്ടാകുമെന്നാണ്. അതാരാണ് എന്താണ് എന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഡൊമസ്റ്റിക് ആണോ ഫോറിൻ ആണോ എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. സോ ഒരു സൈനിങ് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും എനിക്കൊരു അസംഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം നൊഗ്വേര മുംബൈ സിറ്റി FC വിട്ടു, അതുപോലെ തന്നെ ക്രിവിലാറോ മുംബൈ സിറ്റി FC വിട്ടു. കാരണം നമുക്കറിയാം നമ്മളൊരു മിഡ്ഫീൽഡറിനെ തേടുകയാണ്. സോ ചിലപ്പോൾ ഇവരിൽ ആരെങ്കിലും, ഇതെൻ്റെ ഒരു അസംഷൻ മാത്രമാണ്, ഇത് ഞാൻ വെറുതെ പറഞ്ഞ കാര്യങ്ങളാണ്. സോ ഇവരാരെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഒരു സൈനിങ് ഉറപ്പാണ്. എന്തായാലും എക്സ്റ്റൻഷനൊന്നും അല്ലെന്ന് വിചാരിക്കുന്നു, സൈനിങ് തന്നെ ആയിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്.